US ഈ ജന്മത്തിൽ അദ്ദേഹം US പൗരനാണ്. ഇതിനു മുൻപ് ഇന്ത്യയിലൊക്കെ ജീവിച്ചിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട്.
ഉം.
കാളി ഭക്തനായിരുന്നു എന്നും പറഞ്ഞിരുന്നു.
ഉം.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
പുതിയൊരു ശരീരമാണെന്നേ ഉള്ളൂ. എന്നാൽ സാറ് യാത്ര ചെയ്തു വന്ന ആത്മാവും എത്ര എത്ര ജന്മങ്ങളിലൂടെ കടന്നുപോയ അറിവും വിജ്ഞാനവും വിശ്വാസങ്ങളും ഐഡിയോളജിയും പ്രയാസങ്ങളും ദുഃഖങ്ങളും വേദനകളും ശാപവും എല്ലാം ഉള്ളിലുണ്ട്.
അതെ അതെ.
എന്നാൽ ശരീരം മാത്രമാണ് പുതിയതായിട്ട് സൃഷ്ടിക്കപ്പെടുന്നത്.
മാറുന്നു. അല്ല, ഞാനതാ പറഞ്ഞത്, ശരീരത്തിന്റെ ക്രിയേഷൻ തന്നെയാണ് ഞാൻ പറഞ്ഞത്. കാരണം എത്രത്തോളം ഡിഫറെന്റ് ആണ്.
അതെ
കാരണം വെച്ചാൽ പുതിയൊരു ഫോർമാറ്റിൽ വരുമ്പോൾ അതിന് പുതിയൊരു ID card തരികയാണ്.
അതെ അതെ,
അപ്പം നമ്മൾ നാണമില്ലാതെ പലതരത്തിലുള്ള ID card, എനിക്ക് ഏറ്റവും വെറുപ്പുള്ളൊരു സാധനമാണ് ഈ ID card തൂക്കിക്കൊണ്ട് നടക്കുക എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ ടീച്ചർ ആയിരിക്കുമ്പോൾ ഞാൻ കുട്ടികളോട് ചോദിക്കും, ഈ കാണുന്നതല്ല നിങ്ങൾ, ഇതല്ല എന്ന് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ തമാശയ്ക്ക് അവരോട് പറയാം.
ആബ്സല്യൂട്ട്ലി. ആക്ച്വലി
അവർ കുറേയൊക്കെ അവർ സീരിയസ് ആയിട്ട് ചിന്തിക്കാറുണ്ട്. അപ്പം എങ്കിലും നമ്മുടെ ഈ ഓരോ ദിവസവും ഓരോ പ്രാവശ്യവും നമുക്ക് പുതിയൊരു സംഗതി കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നത് അതിലും ഒരു ചെറിയൊരു ഡിസ്പ്യൂട്ട് അതിനകത്ത് വരുന്നത്, ആത്മാവ് ചിലപ്പം മെർജിങ് നടക്കാം എന്നുള്ള രീതിയിൽ ഒരു ചിന്ത വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തിന്റെ അനാദിയായ കാലം മുതൽ ഞാൻ ഈ പരിപൂർണമായ മഹാശൂന്യതയിൽ അല്ലെങ്കിൽ മഹാപൂർണതയിൽ ലയിക്കുമ്പോഴും എനിക്കൊരൊറ്റ ആത്മാവ് മാത്രമാണ് ഞാനിങ്ങനെ കടന്നു പോകുന്നതെന്നൊരു ചിന്ത. അപ്പൊ അത് തന്നെയാണോ, അതോ അതിനകത്ത് വേറെ മെർജിങ് പ്രോസസ്സർ നടക്കുന്നുണ്ടോ?
മെർജിങ് പ്രോസസ്സുകളുണ്ട്. നമ്മൾ നേരത്തെ സാർ പറഞ്ഞ പോലെ പേഴ്സണാലിറ്റി ഒരു ഐഡന്റിറ്റിയിൽ കയറുമ്പോൾ ഈ ഐഡന്റിറ്റിയിൽ ഇതിന് മുൻപ് ആയിരുന്നവരുടെ മെർജിങ് നമ്മൾ നടത്താറുണ്ട്.
അതെ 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 അതെ
ശരിക്കും ഐഡന്റിറ്റികൾ ഇല്ലാത്തവരാണ് നമ്മൾ, പേഴ്സണാലിറ്റികൾ ഇല്ലാത്തവരുമാണ് നമ്മൾ.
അതെ അതെ ഇല്ലാത്തവരാണ്. അതെ അതെ.
പക്ഷെ ആ പേഴ്സണാലിറ്റിയിലൊക്കെ ഇടാൻ പോകുമ്പോഴാണ് നമ്മൾ ലിമിറ്റഡ് ആയി പോകുന്നത്. ശരിക്കും ഈ സ്കൂൾ സിസ്റ്റം തന്നെയാണ് one of the major way to destroy our, അയ്യോ അങ്ങനെ പറയാൻ പാടില്ല. ഇത്
അല്ല, കുഴപ്പമില്ല, ശരിയാണ്, സത്യമാണ്, 100% സത്യമാണ്. നമ്മുടെ പ്രസന്റ് സ്കൂളിംഗ് സിസ്റ്റം തന്നെയാണ് ഇതിനെല്ലാത്തിനും കാരണം.
ഞാൻ ആക്ച്വലി എൻ്റെ മക്കളെ കൊണ്ട് നമ്മുടെ സ്കൂളിൽ കൊണ്ട് ചേർത്തു. എന്തിനാ? ഷൂവും സോക്സും ഇടാതിരിക്കാനായിട്ട്.
ഉം ഉം.
അവർക്ക് ചെരുപ്പിടാതെ സ്കൂളിൽ നടക്കാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ ചെരുപ്പിട്ട് സ്കൂളിൽ നടക്കാൻ പറ്റും. നോക്കിയപ്പോൾ നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ സ്കൂളിൽ തന്നെയും ഇപ്പോൾ ഷൂവും സോക്സുമാണ്.
ആണ്. അതെ.
എന്തിനു വേണ്ടിയിട്ട്? ഇത്രയും ചൂടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ.
ചൂടുള്ള സമയത്ത് ടൈം ഇട്ട് അതിന്റെ പുറത്ത് ഓവർകോട്ട് ഇട്ടുണ്ടല്ലേ.
അതേ.
എന്തിനു വേണ്ടിയിട്ട് എന്തിനിത്രയും അസ്വസ്ഥതയോടുകൂടി കുട്ടികളിങ്ങനെ ഇരിക്കണം? ഇപ്പോഴുള്ള പല മാതാപിതാക്കളും ആ പേഴ്സണാലിറ്റിയെ കുറിച്ച് നമ്മൾ സംസാരിച്ചു വന്നത്, പക്ഷെ ഇതുകൂടെ ഒന്ന് പറഞ്ഞു പോട്ടെ.
അതെ അതെ അതെ, തീർച്ചയായും.
ഇപ്പോഴുള്ള പല മാതാപിതാക്കളും അവരുടെ ഒറ്റ ലക്ഷ്യം മക്കളെ ആക്ച്വലി പണം സമ്പാദിക്കുന്ന ഒരു ATM മെഷീനാക്കി മാറ്റുക എന്നുള്ളത് മാത്രമാണ്.
അതെ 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 അതെ.
അവിടെ അതിനപ്പുറം മൂല്യങ്ങളുള്ളൊരു കുട്ടിയായിട്ട് മാറണം, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ ഉള്ളിലുള്ള ശക്തി എന്താണെന്ന് തിരിച്ചറിയണം, അതൊന്നുമില്ല. നമ്മൾ ആക്ച്വലി സ്നേഹമുള്ള മാതാപിതാക്കളെന്ന് പറയുമ്പോഴും അറിയാതെ നമ്മളൊരു ക്രൂരരായ മാതാപിതാക്കളായി മാറിപ്പോകുന്നുണ്ട്.
ആണ് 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 ആണ്.
ഇവിടെയൊക്കെയും ഒരു ഐഡന്റിറ്റിയിൽ കുട്ടികളെ കൊണ്ട് ഇങ്ങനെ അടിച്ചമർത്താൻ നോക്കുമ്പോൾ അവരുടെ ജീവിതം, അവരിനി അടുത്ത ജന്മം കടന്നു വരണം, പുതിയൊരു മാതാപിതാക്കളെ അന്വേഷിച്ച് കടന്നു വരണം സ്വാതന്ത്ര്യം അനുഭവിക്കാൻ.
അതെ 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 അതെ.
എനിവേ, ആ ഐഡന്റിറ്റിയിലൊക്കെ അതിൽ നിന്ന് ആ personality, prismatic prisons of judgements എന്ന് പറയും.
ഉം ഉം.
പേഴ്സണാലിറ്റിയിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റുന്ന പ്രോസസ്സുകളുണ്ട് കേട്ടോ ആക്സസിനകത്ത്.
അതെ അതെ.
അത് നമ്മൾ ക്രൗൺ ചക്രയിൽ തൊട്ടിട്ടും പിന്നെ സാക്രത്തിൽ തൊട്ടിട്ടും ചെയ്യുന്നൊരു പ്രോസസ്സാണ്.
ഉം ഉം.
ശരിക്കും ഈ നമ്മൾ വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ മാറുന്നൊരു കാര്യമില്ല.
ഉം.
എനർജി നമ്മുടെ ഉള്ളിൽ എംബഡഡ് ആണ്.
അതെ.
അപ്പോൾ ആ എനർജീസിനെ റിലീസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇതാണ് എന്നൊരു ഐഡന്റിറ്റി നമുക്ക് മാറുള്ളൂ.
ഉം ഉം ഉം.
അല്ലാത്തടത്ത്, കാരണം ഇത് ആക്ച്വലി നമ്മൾ വിചാരിക്കുന്ന ഒരു ലൈഫ് ടൈം കൊണ്ട് നമ്മളിൽ നൽകപ്പെടുന്ന ഒരു ഐഡന്റിറ്റി അല്ല.
അതെ അതെ.
അനേകം ലൈഫ് ടൈമിൽ ആക്ച്വലി ഐഡന്റിറ്റി സ്വീകരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു രീതിയായിട്ട് മാറിയിട്ടുണ്ട്.
അത് പ്രോസസ്സിംഗ് ആണ് ഫുള്ള്.
അതെ, ജനിച്ച് കടന്നു വരുമ്പോൾ തന്നെ ഒരു ഐഡന്റിറ്റി തരിക, ഇതാണ്, നിങ്ങൾ ഈ മതത്തിലുള്ളതാണ്, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെ ആയിരിക്കണം, ചട്ടക്കൂടുകൾ നമ്മളായി കഴിഞ്ഞു, അതിനകത്ത് വീണ് കഴിഞ്ഞു, പിന്നെ അതിനകത്ത് മോചനമില്ല.
അതെ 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 അതെ. ഉം ഉം ഉം. ഉം ഉം ഉം.
അതാണ് മാട്രിക്സ് മൂവിയിലൂടെ നമ്മൾ കാണുന്നതും.
അതെ അതെ അതെ. ഉം.
പക്ഷേ യഥാർത്ഥത്തിൽ ഇതിനകത്തുനിന്ന് പുറത്തിറങ്ങാനുള്ള പ്രോസസ്സ് ഉണ്ട് കേട്ടോ.
ഉം ഉം.
പ്രിസ്മാറ്റിക് പ്രിസൻസ് ഓഫ് പേഴ്സണാലിറ്റീസ് എന്നാണ് ആ പ്രോസസ്സിൻ്റെ പേര്.
പേര് ഒന്ന് പറയാമോ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ?
അതെ, ആ പ്രോസസ്സ് ആക്ച്വലി നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ അത് ക്രൗൺ ചക്രയിലും പുറകിലും തൊട്ടിട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഞാൻ ഇതാണ് എൻ്റെ ഐഡൻറ്റിറ്റി എന്നുള്ളൊരവസ്ഥ മാറിപ്പോവും.
ഉം. ഉം.
അതിനപ്പുറം നമ്മൾ ഒരുപാട് നമ്മൾ തന്നെ മെൽറ്റ് ആവാൻ തുടങ്ങും.
ഉം ഉം.
നമ്മൾ ആക്ച്വലി ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പല ലിമിറ്റേഷൻസും നമ്മളിൽ നിന്ന് മാറാൻ തുടങ്ങും.
ഉം ഉം.
ആക്സസിൻ്റെ പ്രോസസ്സുകൾ ചെയ്യുമ്പോൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ 3D ഡയമെൻഷനിൽ നിന്ന് നമ്മൾ ശരിക്കും പുറത്തോട്ട് ഇറങ്ങാൻ തുടങ്ങും.
ഉം ഉം.
നമ്മൾ പിന്നെ എക്സിസ്റ്റ് ചെയ്യുന്നത് 4D dimension അല്ലെങ്കിൽ 5th ഡയമെൻഷനിലോട്ടൊക്കെ കടക്കും.
അതെ അതെ.
5th ഡയമെൻഷനിൽ കടക്കുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ വളരെ വ്യത്യാസമായിരിക്കും, ഒരേ സാഹചര്യമായിരിക്കും, പക്ഷെ അതിനകത്തുള്ള പല കാര്യങ്ങളും നമുക്ക് റിയലൈസ് ചെയ്യും.
ഉം ഉം.
ഓ, ഇതൊക്കെ ശരിക്കും ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, ഇതൊക്കെ വെറും എന്തിനാണ് ഇങ്ങനൊരു കാര്യം ഞാൻ ചെയ്യുന്നത് എന്ന് യാഥാർത്ഥ്യങ്ങൾ നമുക്ക് റിയലൈസ് ചെയ്യാൻ തുടങ്ങും.
അതെ അതെ, സിമ്പിളായിട്ടൊരു കാര്യം അതിനത് പറയുന്ന വേറൊന്നുമല്ല. ഇപ്പോൾ ഒരു 10 നിലയുള്ളൊരു ബിൽഡിങ്ങിൽ നമ്മൾ മുകളിലോട്ട് കയറി കയറി പോകുന്തോറും താഴെയുള്ള കാഴ്ചകൾ തീരെ നിസ്സാരമായി നിസ്സാരമായി നിസ്സാരം ഇത്രയേ ഉള്ളൂ ഈ ഡയമെൻഷൻ മുകളിലോട്ട് പോകുമ്പോൾ.
അതെ അതെ അതെ
പിന്നെ ഈ അനിർബൻ ബന്ദോപാധ്യായ, അപ്പോൾ അദ്ദേഹം റിസർച്ച് ചെയ്യുന്ന മേഖല അത് തന്നെയാണ് ഈ 12 ഡയമെൻഷൻസിൻ്റെ പുറത്ത് അപ്പുറത്തോട്ടുള്ള ഡയമെൻഷൻസിനെ കുറിച്ചാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. നാനോ ബ്രെയിൻ എന്നൊരു പുസ്തകമുണ്ട്, ഭയങ്കര വിലയാണ് ആ ബുക്കിന്. വില എന്നുള്ളത് മാത്രമല്ല, വായിച്ച സാധാരണ ഒന്നും പിടികിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ ലെൻ സാറ് അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ അല്പ കാര്യങ്ങളാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ ബ്രെയിനിൻ്റെ ഈ പല തലങ്ങൾ, അപ്പോൾ ഈ ഡയമെൻഷൻ നമ്മൾ സാധാരണയായിട്ട് ഈ 6th dimension, 5th, 6th ഒക്കെയാണ് സാധാരണ പറയുന്നത്.
അതെ
പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ടുള്ള ഡയമെൻഷൻസിൽ പോകുമ്പോൾ മാഡം പറഞ്ഞത് ശരിയാണ്. കാരണം കാണുന്ന വർണ്ണാഭമായ കാഴ്ചകൾ, മനോഹരമായ ലോകങ്ങൾ. അപ്പോൾ ഈ പഴയ പുരാണങ്ങളിലൊക്കെ പറയുന്ന പല കാര്യങ്ങളും, ഇപ്പോൾ ഈ അവതാർ എന്ന സിനിമ തന്നെ യഥാർത്ഥത്തിൽ കാമറൂൺ അങ്ങനെയുള്ളൊരു വൈഷ്ണവ സങ്കല്പത്തിൽ നിന്ന് എടുത്തു എന്ന് പറയുന്നു.
അതെ
അപ്പോൾ കാരണം വെച്ച് കഴിഞ്ഞാൽ ആ നീല നിറവും ബാക്കിയുള്ള കാര്യങ്ങളുമെല്ലാം അങ്ങനെ ഒരു ലോകക്രമത്തിൽ നിന്നുണ്ടായി എന്ന് പറയപ്പെടുന്നുണ്ട്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ വെറും ഫിക്റ്റീഷ്യസ് സ്റ്റോറികളല്ല, ശരിക്കും പറഞ്ഞാലും നമുക്ക് അനുഭവിച്ചെടുക്കാൻ കഴിയുന്ന നമ്മുടേതായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്ന മേഖലകളാണ്.
മറ്റ് ഗ്രഹത്തിൽ നിന്ന് വന്നവർ ആക്ച്വലി ശരീരങ്ങളിൽ വസിക്കുന്നുണ്ട് സർ.
അതെ അതെ, അതുണ്ട്, അത് തീർച്ചയായിട്ടും ഉണ്ട്.
മനുഷ്യ ശരീരത്തിൽ ഇപ്പോഴും വസിക്കുന്നുണ്ട്.
അതെ.
മനുഷ്യരുമുണ്ട്, എന്നാൽ മനുഷ്യരല്ലാത്ത മറ്റ് ഗ്രഹങ്ങളിൽ നിന്ന് വന്ന് വസിക്കുന്നവരുണ്ട്. എന്നാൽ ഈ വാസം തുടങ്ങിയിട്ട് അതെ
ഇപ്പം നാസ തന്നെ പറഞ്ഞല്ലോ ഏലിയൻസ് നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട് മാഡം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഭയങ്കരമായിട്ടുള്ളൊരു ക്രൂക്കഡ് മൈൻഡഡ്നെസ് കൊണ്ട് നമ്മളെ വികലമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ പർപ്പസായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഏലിയൻ എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ വരുന്നത് കൊമ്പും പാലും നീണ്ട വിചിത്രമായുള്ള ചില രൂപങ്ങളാണ്. ET എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനസ്സിൽ വരുന്ന സാധനങ്ങളാണ്. ശരിക്കും അങ്ങനെയല്ല, അതിനകത്ത് വലിയ കോൺട്രിബ്യൂഷൻസ് പല ആൾക്കാരും ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഏലിയൻ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്, മറ്റ് ദേശങ്ങളിൽ അല്ലെങ്കിൽ മറ്റ് ഉയർന്ന തലങ്ങളിൽ ജീവിക്കുന്ന ദിവ്യാത്മാക്കളെയും പുണ്യാത്മാക്കളെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അവരെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, നമ്മൾ ഏലിയൻ എന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യം ഇതാണ്.
അതെ,
കാരണം സിനിമകളിലൂടെയും പല കാർട്ടൂൺ കഥാപാത്രങ്ങളിലൂടെയൊക്കെ നമ്മുടെ മനസ്സിലിത്
വിചാരിച്ചിരിക്കുന്ന ഉണ്ടക്കണ്ണുള്ള യാ എന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്.
അതെ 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 വികലമായ പാത്ര സൃഷ്ടീകരണം ചെയ്തിട്ടുണ്ട്. അത് നിർദോഷമായ ഒരു സംഗതിയല്ല.
പക്ഷെ അല്ല.
ഇപ്പൊ കേരളത്തിൽ നിന്നോട് പറയുമ്പോൾ മഹാബലിയെക്കുറിച്ച് പറയുന്നതും അതുപോലെയാണ്.
അതെ,
വളരെ വിചിത്രമായിട്ടുള്ള കുടവയറുള്ള ഒരു രൂപമായിട്ട് വൈകല്യങ്ങൾ നമ്മുടെ മനസ്സിൽ കുത്തി നിറയ്ക്കുന്ന ഒരു സംഗതിയുണ്ട് പറയുന്നത്.
യഥാർത്ഥത്തിൽ സാർ നേരത്തെ പറഞ്ഞ പോലെ ദേവീ ദേവന്മാരൊക്കെയും ഇപ്പോൾ നമ്മുടെ ചുറ്റിലും ഉണ്ട്.
അതെ.
നമ്മളത് ഉണർത്തിയെടുത്താലേ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അതറിയില്ലാത്തിടത്തോളം നമുക്കതൊരു അപഹാസ്യം, ഒരു കഥ മാത്രമായിട്ടേ ഇരിക്കുള്ളൂ. ഉണരേണ്ട സമയം ആയിരിക്കുന്നു. കാരണം ഭൂമി അത്രത്തോളം ഡിസ്ട്രക്ഷനിലൂടെയാണ് കടന്നു പോകുന്നത്.
അതെ.
ഈ കാലഘട്ടത്തിൽ നമ്മൾ ഉണർന്നില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ഉണരുക? എന്നിരുന്നാൽ പോലും ഒന്നിനെയും നമ്മളിപ്പോൾ ഉള്ള ഈ ലോകത്തിൻ്റെ ഒന്നിനെയും നമ്മൾ ആക്ച്വലി മാറ്റേണ്ടതില്ല. കാരണം അത് മാറ്റാൻ കഴിയില്ല. മാറ്റാൻ ശ്രമിക്കുന്നവർ നശിച്ചു പോകും.
ആ തലത്തിലാണ് ഈ ലോകക്രമം ഉള്ളത്.
അതെ.
ആരെങ്കിലും ഇവിടെയുള്ള റിയാലിറ്റിയെ, ഇവിടെയുള്ള പ്രയാസങ്ങളെ മാറ്റാൻ ശ്രമിക്കുകയാണെങ്കിൽ അവരെ നശിപ്പിക്കുക എന്നുള്ളതാണ് കാലാകാലങ്ങളായി നമ്മൾ കണ്ടുവരുന്ന ഒരു യാഥാർത്ഥ്യം.
അതെ.
അത് നമ്മൾ മാറ്റാൻ ശ്രമിക്കേണ്ടതില്ല. എന്നാൽ ഓരോരുത്തരും തങ്ങളുടെ ഉള്ളിലുള്ള ശക്തിയെ തിരിച്ചറിയുക എന്നുള്ളതാണ്.
ഉം.
അതിൻ്റെ അർത്ഥം ഞാനീ പറയുമ്പോൾ ഇതിൻ്റെ അർത്ഥം ഒന്നിനെ നമ്മൾ ഉപേക്ഷിച്ച് പോവേണ്ടതില്ല.
ഉം.
നിങ്ങളുടെ ഒന്നിനെയും ബിസിനസ്സോ ഓർ എന്തായിരുന്നാലും അതിനൊന്നും ഉപേക്ഷിക്കാതെ തന്നെയും നമ്മുടെ ഉള്ളിലെ ശക്തി ഉണർത്തിയെടുക്കാനായിട്ട് സാധിക്കും.
അതെ അതെ അതെ.
പണ്ടത്തെ പോലെ നമുക്കൊരു പക്ഷേ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉണരുന്ന സമയത്ത് നമുക്ക് ഏതെങ്കിലും ഒരു മലയിലോ മനുഷ്യരില്ലാത്ത സ്ഥലങ്ങളിൽ പോയി ഇരിക്കാൻ വല്ലാത്തൊരാഗ്രഹം തോന്നും.
ഉം ഉം.
അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ നമുക്ക് നമ്മുടെ ചുറ്റിനും മനുഷ്യരോടൊപ്പം ഇരുന്നു കൊണ്ട് തന്നെ നമ്മളിതെല്ലാം ഉണർത്തിയെടുത്ത് മനുഷ്യർക്കും മറ്റു മനുഷ്യർക്കും കൂടെ സംഭാവന ചെയ്ത് ജീവിക്കുന്നതിനകത്ത് ഒരു ഭംഗിയുണ്ട്.
അതെ അതെ അതെ.
അതാണ് പഴയ കാലത്തെ സിദ്ധന്മാരായിട്ട് ഉള്ള വ്യക്തികൾ ഈ ജന്മത്തിൽ ജീവിക്കുന്ന പലരും ചെയ്യേണ്ട കാര്യം അതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ അതെ. ഉം ഉം.
സാർ ഒരു സിദ്ധനാണ് എന്ന് തിരിച്ചറിയുന്നു എന്നാണ് തിരിച്ചറിയുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. അതിന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സുകളാണ് ആക്സസ് കോൺഷ്യസ്നസ് അത് ഉള്ളത്.
ഉം ഉം. മേഡം നേരത്തെ പറഞ്ഞ ഒരു കാര്യം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയൂ, കാരണം അതിലേക്ക് നമ്മൾ വരികയായിരുന്നു.
ഏതായിരുന്നു?
കാരണം നമ്മുടെ ഉള്ളിലുള്ള റിയൽ പേഴ്സണാലിറ്റിയെ കണ്ടെത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്ക് അല്ലെങ്കിൽ
അതെ, അത് ആക്ച്വലി ആക്സസിൻ്റെ ബോഡി പ്രോസസ്സുകളിലുള്ളതാണ്. ധാരാളം ബോഡി പ്രോസസ്സുണ്ട്. ഇപ്പോൾ ഡാർക്ക് സൈഡ് ഓഫ് മൂൺ എന്ന് പറഞ്ഞിട്ടൊരു ബോഡി പ്രോസസ്സുണ്ട്. അത് ആക്ച്വലി നോക്കൂ, നമ്മൾ ഓരോ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് തന്നെ ഒരു പ്രപഞ്ചമാണ്.
അതെ.
എൻറ്റയർ സിസ്റ്റമാണ്, എൻറ്റയർ മൾട്ടിവേഴ്സസ് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ലോക്ക്ഡ് ഇൻ ആണ്. ആ ഈവിളായിട്ടുള്ള, ഈവിളെന്ന് ഞാൻ പറയുമ്പോൾ അതിൻ്റെ മോശം എന്നല്ല ഞാൻ പറയുന്നത്, ആ ഡാർക്ക് സൈഡെല്ലാം നമ്മൾ എലിമിനേറ്റ് ചെയ്യുമ്പോൾ മാത്രം നമ്മൾ എത്തിപ്പെടുകയും കാണുകയും ചെയ്യുന്ന ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്.
അതെ അതെ.
അപ്പം അതിനൊക്കെ ഉള്ളൊരു ധാരാളം പ്രോസസ്സുകളിൽ ഒന്നാണ് ഡാർക്ക് സൈഡ് ഓഫ് മൂൺ, പിന്നെ മാറ്ററും നോ മാറ്ററും. ഇതൊക്കെ ആക്സസ് ഫേസ് ലിഫ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സിനകത്ത് വരുന്നതാണ്.
ഉം.
നമുക്ക് ഈ ഭൂമിയിലെ എവിടെ ഇരിക്കുന്ന ഊർജത്തെ വേണമെങ്കിലും നമ്മുടെ ആസ്കിൽ നമ്മൾ ചോദിക്കുമ്പോൾ തന്നെ നമ്മുടെ കൈകളിലൂടെ ഒഴുക്കുവാൻ അത്രയും ശക്തിയുള്ളവരാണ് നമ്മൾ.
ഉം ഉം.
ആക്സസിൻ്റെ ഫേസ് ലിഫ്റ്റ് പ്രോസസ്സ് പഠിപ്പിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് കടന്നു വരുന്നവർ പോലും, ഇന്ന് ഇതുവരെ യാതൊരു പ്രോസസ്സും ചെയ്തിട്ടില്ലാത്ത റേക്കിയോ പ്രാണിക് ഹീലിങ്ങോ എന്തിന് എനർജി സിസ്റ്റം എന്താണെന്ന് പോലും അറിയാത്തവർ പോലും, ആ ശരിക്കും ഇത് greatest discovery of planet earth എന്ന് തന്നെ പറയാം.
വൺ ഓഫ് the നമ്മൾ ആ ഒരു ആക്സസ് എനർജറ്റിക് ഫേസ് ലിഫ്റ്റിൻ്റെ കുറച്ച് എനർജീസിനെ കുറിച്ച് ഇങ്ങനെ പറയുന്ന സമയത്ത് തന്നെ നമ്മുടെ കൈകളിലൂടെ ആ എനർജീസ് ഇങ്ങനെ ഫ്ലോ ചെയ്യും. അത് നമുക്ക് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും.
അതെ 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 അതെ
അതോടൊപ്പം തന്നെ കിടക്കുന്ന വ്യക്തികൾ ആരാണോ അത് റിസീവ് ചെയ്യുന്നത് അവർ അത് റിസീവ് ചെയ്യുകയും ചെയ്യുന്ന ഒരു മനോഹരമായൊരു അവസ്ഥയുണ്ട്.
അതെ അതെ അതെ.
അത്രയും ശക്തിയുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും.
ഉം ഉം.
അത് മാത്രമല്ല, നമ്മൾ ആക്ച്വലി ബയോമിമറ്റിക്കലി മറ്റുള്ളവരുടെ വേദനകളെ നമ്മുടെ ബോഡിയിൽ പിക്ക് ചെയ്യാൻ കഴിവുള്ളവരാണ്.
അതെ.
മറ്റുള്ളവരുടെ ശാരീരികമായിട്ടുള്ള വേദന, മാതാപിതാക്കളുടെ ദുഃഖം, പിന്നെ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ ദുഃഖം, നമ്മൾ ആരുടെയെങ്കിലും പ്രയാസങ്ങളെ നോക്കി സഹതപിക്കുമ്പോൾ അവരുടെ ദുഃഖം, ഇതെല്ലാം വലിച്ചെടുക്കാൻ കപ്പാസിറ്റി ഉള്ളവരാണ് നമ്മൾ.
ഉം. ഉം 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 ഉം.
അപ്പം ഇതൊക്കെയും സഹതപിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഓരോ മനുഷ്യരുടെയും ജീവിതം അവരവരുടെ ചോയ്സാണ്.
അതെ.
ഓക്കെ, അപ്പോൾ ഓരോ ജന്മങ്ങളും അവരവരുടെ ചോയ്സാണ്. അപ്പോൾ നമ്മൾ ആക്ച്വലി സഹായിക്കണം, സഹതപിക്കേണ്ടതില്ല.
ഉം ഉം ഉം. അതെ.
സഹതപിക്കുമ്പോൾ നമ്മൾ അവരെക്കാൾ എന്തോ വലിയ ആൾക്കാരാണ് എന്നൊരു ഭാവമാണ്.
ഉം ഉം ഉം.
അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ സഹായിക്കുക, പറ്റുന്ന സഹായങ്ങൾ ചെയ്യുക, സഹതപിക്കേണ്ടതില്ല. അപ്പോൾ ഈ പെയിൻ പിക്ക് ചെയ്ത് നമ്മുടെ ബോഡിയിൽ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് നമ്മൾ എനർജറ്റിക്കലി ചെയ്യുന്നതാണ്, നമുക്ക് കാണാൻ കഴിയില്ല.
ഉം. ഉം ഉം.
ലോജിക്ക് മൈൻഡ് കൊണ്ട് നമുക്ക്, ബുദ്ധി കൊണ്ട് നമുക്കിതൊന്നും അളക്കാൻ കഴിയില്ല.
ഉം ഉം.
ഇത് പിക്ക് ചെയ്ത് നമ്മുടെ ബോഡിയിൽ നമ്മൾ സൂക്ഷിക്കുമ്പോൾ പിന്നെ നമ്മൾ ആ വേദനയും കൊണ്ട് നടക്കും.
അതെ.
യഥാർത്ഥത്തിൽ ഈ ബയോമിമിക്രി ചെയ്യുന്ന ഈ വേദനകളെ എലിമിനേറ്റ് ചെയ്യേണ്ട പ്രോസസ്സുകൾ ആക്ച്വലി ആക്സസിൻ്റെ ധാരാളം പ്രോസസ്സുകൾക്കുണ്ട്.
ഉം ഉം ഉം.
ഒരുപാട് ഒരുപാട് നിരവധിയായിട്ടുള്ള പ്രോസസ്സുകൾ അടങ്ങുന്നതാണ് ആക്സസ് കോൺഷ്യസ്നസ്.
ഉം ഉം.
അപ്പോൾ ആത്മാക്കളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ
നമുക്കതിലേക്ക് വരാം, ആ ഒരു ടോപ്പിക്കിലേക്ക് നമുക്ക് എന്തായാലും വരാം. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് ഇപ്പം നമ്മൾ പൊതുവായിട്ട് ഈ വീഡിയോ കാണുന്ന ആളിന് യഥാർത്ഥത്തിൽ ആക്സസ് ബാർസ് എന്താണെന്ന് കുറിച്ച് യാതൊരു ധാരണയും കാണില്ല. അപ്പം നമുക്ക് അതിൻ്റെ ഒരു ഹിസ്റ്ററി നമുക്കൊന്ന് നോക്കാം, എങ്ങനെയാണിത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ
എനിക്ക് പറയാൻ പെർമിഷൻ ഉള്ളത് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അത് മാത്രം മതി, മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ ഫൗണ്ടർ ആരാണ്, അപ്പോൾ അദ്ദേഹത്തിന് എങ്ങനെയാണ്, അപ്പോൾ അദ്ദേഹം ഏത് തരത്തിലുള്ള ഒരു ജീവിതക്രമത്തിൽ വന്ന ഒരാളാണ്, അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് മാറി ചിന്തിക്കാൻ തോന്നിയത്, എപ്രകാരത്തിലാണ് അദ്ദേഹത്തിന് ഇങ്ങനെയുള്ളൊരു ദിവ്യമായിട്ടുള്ള ഊർജ്ജ പ്രവാഹമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയത് ഒന്ന് പറയാം.
ഓക്കെ, US ഈ ജന്മത്തിൽ അദ്ദേഹം US പൗരനാണ്. ഇതിന് മുൻപ് ഇന്ത്യയിലൊക്കെ ജീവിച്ചിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട്.
ഉം.
കാളി ഭക്തനായിരുന്നു എന്നും പറഞ്ഞിരുന്നു.
ഉം.
ഈ ജന്മത്തിൽ അദ്ദേഹം US-ലാണ് ജനിച്ചത്. അപ്പോൾ പല ജീവിതത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങളിലായിരുന്നു. കുഞ്ഞുനാൾ മുതലേ വളരെയധികം സൈക്കിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ്.
ഉം.
പല ജീവിത രീതികളിലൂടെയും കടന്നുപോയി, പല സിസ്റ്റത്തിലൂടെയൊക്കെ കടന്നുപോയി. ഒന്നും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് ആത്യന്തികമായിട്ടൊരു സമാധാനമോ സന്തോഷമോ നൽകിയില്ല. പിന്നെ അദ്ദേഹം ചാനലൈസ് ചെയ്യാൻ തുടങ്ങിയിരുന്നു.
ഉം.
അങ്ങനെ ചാനലൈസ് ചെയ്താണ് അദ്ദേഹത്തിന് ആക്ച്വലി ഇങ്ങനെ നമ്മുടെ ശിരസിൽ തന്നെയും 32ഓളം പോയിന്റ് ഉണ്ട് എന്നൊരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത്.
ഉം.
പിന്നെ ഈ പ്രോസസ്സ് ചെയ്ത് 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 പിന്നെ ഈ പ്രപഞ്ചത്തോട് ഇദ്ദേഹം നിരന്തരം ചോദ്യങ്ങൾ ചോദിക്കുമായിരുന്നു.
ഉം. ഉം.
എന്താണ് ഇനി, എന്താണ് എന്താണ് ഇതിൻ്റെ അർത്ഥം, എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓരോന്നും പ്രപഞ്ചം നൽകുന്ന മെസ്സേജുകളും ഒക്കെ കൂടെ ചേർത്തിട്ടാണ് ഇത് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്.
ഉം. ഉം.